ആണവായുധ ശക്തികളിൽ ലോകത്ത് വർദ്ധിച്ചുവരുന്ന മത്സരത്തിന് മറുപടി നൽകിക്കൊണ്ട് അമേരിക്ക ഉടൻ തന്നെ ആണവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുമെന്ന് US president Donald Trump. 1992-ന് ശേഷം ആദ്യമായാണ് അമേരിക്ക പൂർണ്ണ ആണവ പരീക്ഷണം നടത്താൻ ഒരുങ്ങുന്നത്. ട്രൂത്ത് സോഷ്യലിലൂടെ നടത്തിയ ഈ പ്രഖ്യാപനം ആഗോളതലത്തിൽ ഞെട്ടലുളവാക്കിയിട്ടുണ്ട്. 1992 മുതൽ അമേരിക്ക സ്വമേധയാ നിലനിർത്തിയിരുന്ന ആണവ പരീക്ഷണ മൊറട്ടോറിയം അവസാനിപ്പിച്ചുകൊണ്ടാണ് ഈ അമ്പരപ്പിക്കുന്ന നയപരമായ മാറ്റം. റഷ്യയുടെയും ചൈനയുടെയും വികസിച്ചുകൊണ്ടിരിക്കുന്ന ആണവ പദ്ധതികളുമായി ഒപ്പമെത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്ന് ട്രംപ് പറയുന്നു. ഈ രണ്ട് രാജ്യങ്ങളും പരീക്ഷണ ശേഷി വർദ്ധിപ്പിക്കുമ്പോൾ US കൈയും കെട്ടി നോക്കി നിൽക്കുന്നത് എങ്ങനെയെന്നാണ് ട്രംപ് ചോദിക്കുന്നത്. മറ്റു രാജ്യങ്ങളുടെ പരീക്ഷണ പരിപാടികൾ കാരണം നമ്മുടെ ആണവായുധങ്ങളുടെ പരീക്ഷണം തുല്യമായ അടിസ്ഥാനത്തിൽ ആരംഭിക്കാൻ ഞാൻ യുദ്ധ വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ പ്രക്രിയ ഉടൻ ആരംഭിക്കും. ഇങ്ങനെയാണ് ട്രംപ് ട്രൂത്തിൽ കുറിച്ചിരിക്കുന്നത്. റഷ്യ അടുത്തിടെ ആണവശക്തിയുള്ള Burevestnik cruise missile, Poseidon under water drone എന്നിവയുൾപ്പെടെയുള്ള ആയുധങ്ങൾ പരീക്ഷിച്ചത് US സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റേതൊരു രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ US-നുണ്ട്. റഷ്യ രണ്ടാമതാണ്. ചൈന വളരെ പിന്നിലാണ് എങ്കിലും 5 വർഷത്തിനുള്ളിൽ ഒപ്പം എത്തുമെന്ന് ട്രംപ് വിശ്വസിക്കുന്നു. അമേരിക്കയ്ക്ക് മറ്റ് രാജ്യങ്ങളെക്കാൾ കൂടുതൽ ആണവായുധങ്ങളുണ്ട് എന്നും തന്റെ ആദ്യ ഭരണകാലത്ത് നിലവിലുള്ള ആയുധങ്ങൾ പൂർണ്ണമായും നവീകരിച്ചെന്നും ട്രംപ് അവകാശപ്പെടുന്നു. എങ്കിലും റഷ്യയുടെ രണ്ടാം സ്ഥാനവും ചൈനയുടെ അതിവേഗത്തിലുള്ള ആണവശേഷി വർധനയും ആശങ്കയുണ്ടാക്കുന്നതായി ട്രംപ് ചൂണ്ടിക്കാണിക്കുന്നു. ട്രംപിന്റെ പ്രഖ്യാപനം വന്നതിന് തൊട്ട് പിന്നാലെ റഷ്യൻ, ചൈനീസ് ഭരണകൂടങ്ങളിൽ നിന്ന് പ്രതികരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. റഷ്യൻ ഉദ്യോഗസ്ഥർ ട്രംപിന്റെ തീരുമാനത്തെ അപലപിച്ചിരിക്കുന്നു. ആയുധ നിയന്ത്രണ ഉടമ്പടികൾ ഏകപക്ഷീയമായി ലംഘിക്കാനുള്ള നീക്കമാണ് ഇതെന്നും ഇത് ആഗോള അരക്ഷിതാവസ്ഥ വർദ്ധിപ്പിക്കുമെന്നും അവർ പ്രസ്താവിക്കുന്നു. അതേസമയം ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം ഈ നീക്കത്തിൽ അതിയായ ആശങ്ക രേഖപ്പെടുത്തി. ആണവ പരീക്ഷണം നിർത്തിവെക്കാനുള്ള അന്താരാഷ്ട്ര കൺസെൻസസ് തകർക്കരുത് എന്ന് ചൈന US-നോട് ആവശ്യപ്പെട്ടു. US ആണവ പരീക്ഷണം പുനരാരംഭിക്കുന്നത് പല സുപ്രധാന ഉടമ്പടികളുടെയും ലംഘനത്തിന് കാരണമാകും. Comprehensive nuclear test ban treaty 1996-ലെ ഈ ഉടമ്പടി ആണവ പരീക്ഷണം നിരോധിക്കുന്നതാണ്. US, China തുടങ്ങിയ രാജ്യങ്ങൾ ഈ ഉടമ്പടിയിൽ ഒപ്പിട്ടെങ്കിലും ഇതുവരെ പൂർണ്ണമായും അംഗീകരിച്ചിട്ടില്ല. 33 വർഷമായി US സ്വമേധയാ ഈ നിരോധനം പാലിക്കുകയായിരുന്നു. ഈ തീരുമാനം ലോകമെമ്പാടുമുള്ള ആയുധ നിയന്ത്രണ ശ്രമങ്ങളെ ദുർബലപ്പെടുത്തുകയും പുതിയൊരു ആണവ മത്സരം ആരംഭിക്കാൻ വഴിയൊരുക്കുകയും ചെയ്യുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായുള്ള ദക്ഷിണ കൊറിയയിലെ ബുസാനിയയിൽ വെച്ച് കൂടിക്കാഴ്ച നിശ്ചയിച്ചതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ട്രംപിന്റെ ഈ പ്രഖ്യാപനം വന്നിരിക്കുന്നത് എന്നത് ഈ നീക്കത്തിന്റെ തന്ത്രപരവും പ്രതീകാത്മകവുമായ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. പെന്റഗൺ ഇതുവരെ ഔദ്യോഗിക പ്രസ്താവനകളൊന്നും പുറത്തിറക്കിയില്ല എങ്കിലും പരീക്ഷണ സ്ഥലങ്ങളെയും സമയക്രമങ്ങളെയും കുറിച്ച് ഉപരോധ ഉദ്യോഗസ്ഥർ ഈ ആഴ്ച അവസാനം മാധ്യമങ്ങളെ അറിയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തിനെതിരെ US democratic പാർട്ടിയിൽ നിന്നും ആയുധ നിയന്ത്രണ ഗ്രൂപ്പുകളിൽ നിന്നും ശക്തമായ വിമർശനം ഉയർന്നിട്ടുണ്ട്. ഈ നീക്കം രാജ്യസുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന് പകരം ലോകരാജ്യങ്ങൾക്കിടയിൽ സംഘർഷം വർദ്ധിപ്പിക്കുമെന്ന് അവർ അഭിപ്രായപ്പെടുന്നു.